പീലാത്തോസ് അവനോട്, സത്യം എന്നാൽ എന്ത് എന്ന് പറഞ്ഞു. പിന്നെയും യഹൂദന്മാരുടെ അടുക്കൽ പുറത്തു ചെന്ന് അവരോട്, ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. റോമാ ഗവർണർ പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പാകെയുള്ള യേശുവിൻ്റെ വിചാരണയുടെ വിവരണത്തിൻ്റെ ഭാഗമാണ് ഇത്. ഈ വാക്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പീലാത്തോസ് ചോദിക്കുന്നു, എന്താണ് സത്യം? അതോടെ അവൻ വീണ്ടും അവിടെ കൂടിയിരുന്ന യഹൂദന്മാരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അവനെതിരെയുള്ള കുറ്റത്തിന് എനിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. താൻ ലോകത്തിലേക്ക് വന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് എന്നും സത്യത്തിൻ്റെ പക്ഷത്തുള്ള എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നു എന്നും യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 37-ാം വാക്യത്തിൽ യേശു പീലാത്തോസിനോട് പറഞ്ഞിരുന്നു. എന്താണ് സത്യം എന്ന ചോദ്യത്തോടെ പീലാത്തോസ് അതിനെ പ്രതികരിക്കുന്നതായിട്ട് നാം കാണുന്നു. നൂറ്റാണ്ടുകളായി ദാർശനികവും ദൈവശാസ്ത്രപരമായ പ്രതിഫലനത്തിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു വരിയാകുന്നു ഇത്. എന്താണ് സത്യം? ഇത് ഒരു യഥാർത്ഥ ദാർശനിക ചോദ്യമായിട്ടോ അല്ലെങ്കിൽ ഒരു വിരോധാഭാസമായിട്ടോ നമുക്ക് കാണാം. പീലാത്തോസ് ഒരുപക്ഷെ നിരാശയോ സംശയമോ പ്രകടിപ്പിക്കുന്നുണ്ടാകാം. സത്യം എന്ന് പറയുന്നത് ആപേക്ഷികമായിട്ടോ അജ്ഞാതമായിട്ടോ ആണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. യേശുവിൻ്റെ അവകാശവാദം അദ്ദേഹം തള്ളിക്കളയുന്നതായിട്ട് ചിലർ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. ആഴത്തിലുള്ള ധാർമ്മികമോ ആത്മീയവുമായ ഒരു ചർച്ചയിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു എന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. എന്തായിരുന്നു പീലാത്തോസിൻ്റെ തീരുമാനം? അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കുറ്റത്തിന് ഞാൻ യാതൊരു അടിസ്ഥാനവും കാണുന്നില്ല. യേശുവിൻ്റെ ആത്മീയ അവകാശവാദങ്ങളോടുള്ള നിസ്സംഗത പ്രകടമായിട്ടും പീലാത്തോസ് അവനെ കുറ്റപ്പെടുത്തുവാൻ നിയമപരമായ കാരണങ്ങൾ ഒന്നും ഇവിടെ കണ്ടെത്തുന്നില്ല. ഇത് റോമൻ നിയമത്തിലെ യേശുവിൻ്റെ നിരപരാധിത്വത്തെ ഉയർത്തിക്കാട്ടുകയും രാഷ്ട്രീയ സമ്മർദ്ദവും പൊതു അശാന്തിയും മൂലം പിന്തുടരുന്ന അവൻ്റെ ക്രൂശീകരണത്തിൻ്റെ അന്യായമായ സ്വഭാവത്തിന് കളമൊരുക്കുകയും ചെയ്യുന്നു.
ഈ വാക്യം പിരിമുറുക്കത്തിൻ്റെ ശക്തമായ ഒരു നിമിഷം പകർത്തുകയാണ്. ദൈവിക സത്യം മാനുഷിക അധികാരത്തിന് മുമ്പിൽ നിൽക്കുന്നു. ആ അധികാരം നീതിക്ക് മേലുള്ള രാഷ്ട്രീയ പ്രയോജനം തിരഞ്ഞെടുക്കുന്നു. പീലാത്തോസിൻ്റെ ചോദ്യം ആത്മാർത്ഥമായതോ പരിഹാസമായതോ ആയിക്കോട്ടെ, സത്യത്തെ നിർവചിക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമുള്ള മനുഷ്യരാശിയുടെ നിരന്തരമായ പോരാട്ടത്തെ അത് പ്രതിഫലിപ്പിക്കുന്നു. പ്രത്യേകിച്ചും അത് നമ്മുടെ ആശ്വാസത്തെയോ ശക്തിയെയോ വെല്ലുവിളിക്കുമ്പോൾ. ആ ചോദ്യം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ ചിന്തയിലൂടെ മുന്നോട്ട് പോകുവാൻ ഈ ദിവസങ്ങൾ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.